ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മളിതേ മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയേക്കണേണ്. നമ്മൾ വന്നേക്കണത് വൈപ്പിൻ ഗോശ്രീയുടെ അടുത്തുള്ള ഫിഷ് മാർക്കറ്റിലാണ്. അത് കാളമുക്ക് ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വഴിയിലാണ് വന്നേക്കണത്. ഇവിടെ ഉണക്കലും കിട്ടും, അതുപോലെ തന്നെ ഫ്രഷ് മീനും കിട്ടും. ഏട്ടൻ ദേ അവിടെ മീനൊക്കെ നോക്കുവാണ്. ഇന്ന് നമ്മൾ ജിമ്മിൽ പോയില്ല, അതുകൊണ്ട് ഈ നേരത്ത് വന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ചില ടൈമിൽ കാലത്ത് വരും, ചില ടൈമിൽ കാലത്ത് വരലൊക്കെ വളരെ കുറവായിരിക്കുള്ളൂ കേട്ടോ. അതുപോലെ വൈകിട്ട് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ നേരത്ത് വരും. ആ ജിമ്മിൽ പോവാണെന്നുണ്ടെങ്കിൽ ആ നേരത്താണ് വരുന്നത്, ജിമ്മിൽ പോയില്ലെങ്കിൽ ഈ നേരത്ത് വരും. അപ്പൊ ദേ ഇവിടെ ഭായിമാരൊക്കെ മീനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് മേടിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തും തരും കേട്ടോ അവര്. പിന്നെ ഇവിടെ എല്ലാവരുമായിട്ടും ഭയങ്കര സെറ്റാണ്, നമ്മളെല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ഓണറായിക്കോട്ടെ അവിടുത്തെ സ്റ്റാഫുകളായിക്കോട്ടെ എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ. അത് ഞങ്ങളോടൊന്നല്ല, വരുന്ന എല്ലാവരോടും. അതുപോലെ നമ്മളവിടെ മീൻ ക്ലീൻ ആക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഇവിടെ നിന്ന് വന്ന് ഉപ്പുവെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുടിക്കും. ദേ ഇവര് ഭയങ്കര നാണോണേ, അവന്റെ മുഖത്ത് കണ്ടാലറിയാലോ. അപ്പൊ നമ്മുടെ മക്കളാണ് എല്ലാവരും. നമ്മൾ മേടിച്ചത് എന്നിട്ട് വാളക്കൂരിയാണ് കേട്ടോ. അതിനിടയിൽ നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു, പുള്ളി ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. ആവുന്നതും അങ്ങനെ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളുടെ അടുത്തോട്ട് വന്ന് പരിചയപ്പെടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ കേട്ടോ. പിന്നെ നമ്മൾ നേരെ അത് കഴിഞ്ഞ് മേടിച്ച് മീനൊക്കെ മേടിച്ച് കഴിഞ്ഞ് നമ്മൾ അൽസാജിൽ പോയിട്ട് അവിടുന്ന് രണ്ട് ഗ്ലാസ് പാല് കുടിച്ച് ഒരു കട്ട്ലേറ്റ് ഒരു പരിപ്പുവട മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
വിത്തൗട്ട്.
ഇഷ്ടപ്പെട്ട കൂടെ കൂടുക. ഓക്കെ.